പ്രമുഖ ചരിത്രകാരനും എഴുത്തുകാരനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഡോക്ടർ MGS Narayanan അന്തരിച്ചു. 92 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കുറച്ചു നാളുകളായി കോഴിക്കോട്ടെ മലാപ്പറമ്പിലുള്ള വസതിയായ മൈത്രിയിൽ വിശ്രമജീവിതം നയിക്കെയായിരുന്നു ഇന്ന് രാവിലെ മരിച്ചത്. ഇന്ത്യൻ അക്കാദമി ചരിത്രമേഖലയിൽ നിർണായക സ്വാധീനം ചെലുത്തിയിരുന്ന MGS Indian Council of Historical റിസർച്ചിന്റെ മുൻ അധ്യക്ഷൻ കൂടിയായിരുന്നു. മലപ്പുറം പരപ്പനങ്ങാടി മുറ്റയിൽ നാരായണി അമ്മയുടെയും ഡോക്ടർ PK ഗോവിന്ദമേനോന്റെയും മകനായി 1932 ഓഗസ്റ്റ് 20-നാണ് MGS പരപ്പനങ്ങാടിയിലും പൊന്നാനി AV സ്കൂളിലും പ്രാഥമിക വിദ്യാഭ്യാസവും ഹൈസ്കൂൾ പഠനവും പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം കോഴിക്കോട് സാമൂതിരി കോളേജിലും ഫറൂഖ് കോളേജിലും തൃശൂർ കേരളവർമ്മ കോളേജിലും മദ്രാസ് ക്രിസ്ത്യൻ കോളേജിലും ഉന്നത ബിരുദ ബിരുദാനന്തര ബിരുദ പഠനങ്ങൾ പൂർത്തിയാക്കി. ഒന്നാം റാങ്കോടെ ചരിത്രത്തിൽ മാസ്റ്റർ ബിരുദം നേടിയ ശേഷം 22-ാമത്തെ വയസ്സിൽ ഗുരുവായൂരപ്പൻ കോളേജിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. 28-ാമത്തെ വയസ്സിൽ UG ഫെലോഷിപ്പിന്റെ യൂണിവേഴ്സിറ്റികളിൽ ചരിത്ര ഗവേഷണം ആരംഭിച്ചു. പഴയ ലിപികളിലും ഭാഷകളിലും MGS പ്രാവീണ്യം നേടുന്നത് പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ സഹായത്തോടെയാണ്. തമിഴ് സംസ്കൃത ഗ്രന്ഥങ്ങളും പുരാവസ്തു പഠനങ്ങളും ആധാരമാക്കി AD 9 മുതൽ 12 വരെയുള്ള നൂറ്റാണ്ടുകളിൽ കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രത്തെ അധികരിച്ച് തയ്യാറാക്കിയ പെറുമലയസ് ഓഫ് കേരള എന്ന ഗവേഷണ പ്രാബല്യത്തിന് PhD ലഭിച്ചു. നീണ്ട 12 വർഷക്കാലം കൊണ്ട് തയ്യാറാക്കിയ ഗവേഷണ പ്രബന്ധം പുസ്തക രൂപത്തിൽ അച്ചടിക്കുന്നത് പിന്നെയും 20 വർഷങ്ങൾ കഴിഞ്ഞാണ്. ഡോക്ടറേറ്റ് ലഭിച്ചതിനു ശേഷം അദ്ദേഹം കേരള സർവകലാശാലയുടെ കോഴിക്കോട് പഠന കേന്ദ്രത്തിൽ ചരിത്ര വിഭാഗം അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് പഠന കേന്ദ്രം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായപ്പോൾ ചരിത്ര വിഭാഗം അധ്യക്ഷനായി. Professor, board of studies chairman, faculty dean തുടങ്ങിയ നിലകളിൽ സേവനമനുഷ്ഠിച്ചു. 1976 മുതൽ ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിൽ പ്രവർത്തിച്ച് വിവിധ ചുമതലകൾ വഹിച്ചു. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചുമായി സഹകരിച്ച് അനവധി ചരിത്ര പ്രാധാന്യമുള്ള പ്രൊജക്ടുകൾക്ക് നേതൃത്വം വഹിച്ചു. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിരവധി യൂണിവേഴ്സിറ്റികളിൽ വിസിറ്റിംഗ് പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കേരള ചരിത്രം, തമിഴ് ചരിത്രം, പ്രാചീന ഭാരതീയ ചരിത്രം, ചരിത്രരചനാ പദ്ധതി എന്നീ മേഖലയിലായിരുന്നു MGS പ്രധാനമായും ശ്രദ്ധ പതിപ്പിച്ചിരുന്നത്. പതിറ്റാണ്ടുകളുടെ അധ്യാപക പരിചയത്തിൽ 1000-ത്തിലധികം ശിഷ്യസമ്പത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അനേകം ബിരുദാനന്തര ഗവേഷണ പദ്ധതികൾക്ക് അദ്ദേഹം മേൽനോട്ടം വഹിച്ചിട്ടുണ്ട്. മലയാളത്തിലും ഇംഗ്ലീഷിലും 20-ലധികം ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചു. ചരിത്ര ലേഖനങ്ങളെ ജനപ്രിയമാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ സാഹിത്യ അഭിരുചി വളരെ അധികം ഗുണം ചെയ്തിരുന്നു. ചരിത്ര ലേഖനങ്ങൾക്ക് പുറമെ കവിതയും ഇഷ്ടമേഖലയായിരുന്നു. ചരിത്ര സത്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കോഴിക്കോട് ചരിത്രത്തിൽ ചില ഏടുകൾ, കോഴിക്കോട് കഥ, കൾച്ചറിംഗ് സിംബോളിസിസ് ഇൻ കേരള, Aspect of Aryanisation in Kerala, Malabar, Kerala ചരിത്രത്തിന്റെ അടിസ്ഥാന ശിലകൾ, സെക്കുലാർ ജാതിയും സെക്കുലാർ മതവും, സാഹിത്യ അപരാധങ്ങൾ, ജാലകങ്ങൾ, ഒരു ചരിത്ര അന്വേഷകരുടെ വഴികൾ, കാഴ്ചകൾ തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ ആധുനികാനന്തര കേരളത്തിന്റെയും ഇന്ത്യയുടെയും രാഷ്ട്രീയവും സാംസ്കാരികവുമായ സാമൂഹിക ജീവിതം രേഖപ്പെടുത്തിയ ജാലകങ്ങൾക്ക് 2019-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്.